YBES Entertainments, Unnimukundan Films എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന മാർക്കോ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു. ഉണ്ണി മുകുന്ദന്റെ ജന്മദിനമായ സെപ്റ്റംബർ 22-ാം തീയതിയാണ് പുതിയ പോസ്റ്റർ പുറത്തുവിട്ടത്. മലയാളത്തിനു പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളും ഒരുപോലെ റിലീസ് ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററുകളും ഒരേ സമയമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മുഖത്ത് തെറിച്ചു വീണ ചോരപ്പാടുകൾ, വേഷം സ്യൂട്ട്, ചുണ്ടിലെരിയുന്ന സിഗാറും ആകെ രക്തം പുരണ്ട ഒരു തലയെ കൈപ്പിടിയിൽ ഒതുക്കിയ രീതിയിലാണ് നായകനായ ഉണ്ണി മുകുന്ദന്റെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാം ചോരമയം എന്നു തന്നെ പറയാം. തീ പാറുന്ന പ്രതികാരത്തിന്റെ കഥ പറയുന്ന ഈ ചിത്രം സമീപകാലത്തെ ഏറ്റവും മികച്ച ആക്ഷൻ ക്രൈം ത്രില്ലർ സിനിമയായിരിക്കും. അതിനേറെ അനുയോജ്യമായ വിധത്തിൽ തന്നെയാണുള്ളത് പുതുതായി പുറത്തുവിട്ട ഈ പോസ്റ്ററും. പ്രശസ്ത ആക്ഷൻ കൊറിയോഗ്രാഫറായ കലൈങ്സ്റ്റൺ ആണ് ഈ ചിത്രത്തിലെ ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമായിരിക്കും Marco. ജഗദീഷ്, siddique, ദുഹാൻ സിംഗ്, യുക്തി തരേജ, ശ്രീജിത്ത് രവി, ദിനേശ് പ്രഭാകർ, മാത്യു വർഗീസ്, അജിത് കോശി, ഷാജി അഭിമന്യു തിലകൻ, ഇഷാൻ ഷൗക്കത്ത് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. രവി ബസ്രൂർ ആണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.